നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറച്ചധികം മലയാളത്തിൽ ത്രില്ലർ സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമകളെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ജനുവരി മാസം റിലീസ് ചെയ്ത സിനിമയാണ് മിഥുൻ മാനുവൽ തോമസ് രചനയും സംവിധാനം നിർവഹിച്ച് ജയറാം നായകനായ എബ്രഹാം ഓസ്ലർ. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജയറാമേട്ടൻ മലയാളത്തിൽ തിരിച്ചെത്തുന്ന ഒരു സവിശേഷത ഈ സിനിമയ്ക്കുണ്ട്. കുടുംബനാഥൻ എന്ന ഇമേജിൽ നിന്ന് മാറി ഒരു കുറ്റാന്വേഷണ പോലീസ് ഉദ്യോഗസ്ഥനായി അദ്ദേഹം ഈ സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതോടൊപ്പം മമ്മൂക്കയുടെ ഗസ്റ്റ് റോളും നന്നായിട്ടുണ്ടായിരുന്നു. ഒരു പരിധിവരെ ഈ സിനിമ വിജയിക്കാൻ കാരണം മമ്മൂക്കയുടെ ഗസ്റ്റ് റോൾ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. സിനിമ ഇൻ്റർവെല്ലിന് ശേഷം കോളേജ് കാലഘട്ടത്തിലെ ആ റാഗിങ്ങും പ്രശ്നങ്ങളുമൊക്കെ നന്നായി ത്രില്ലടിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സിനിമയുടെ ക്ലൈമാക്സിലെ ആ ജഗദീഷിൻ്റെ മരണം ശരിക്കും നമ്മളെ കിടുങ്ങിപ്പോകുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പം മൊത്തമായി പറഞ്ഞ സിനിമ മികച്ചൊരു വിജയം കൈവരിച്ച സിനിമയാണ്. ഫെബ്രുവരി മാസം ഫെബ്രുവരി മാസം റിലീസ് ചെയ്ത സിനിമയാണ് ടോവിനോ തോമസ് നായകനായ അന്വേഷിപ്പിൻ കണ്ടെത്തും. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് ടോവിനോ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് കാലഘട്ടത്തിലെ കഥയാണ് സിനിമയിൽ പറയുന്നത്. അന്നത്തെ ആ സാഹചര്യങ്ങൾ വളരെ ഗംഭീരമായിട്ട് ആ സിനിമയിൽ അവതരിപ്പിച്ച് കാണിച്ചിട്ടുണ്ട്. രണ്ട് കൊലപാതക കേസുകളാണ് ആ സിനിമയിൽ ടോവിനോ അന്വേഷിക്കുന്നത്. പ്രേമലു എന്ന സിനിമയ്ക്കൊപ്പം റിലീസ് ചെയ്തതുകൊണ്ടാവാം ആ സിനിമ ഒരു ആവറേജ് ഹിറ്റിൽ മാത്രം ഒതുങ്ങിപ്പോയി. എന്നാലും നല്ലൊരു സിനിമയാണ്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണുക, ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. മാർച്ച് മാസം റിലീസ് ചെയ്ത സിനിമയാണ് ബിജു മേനോനും ആസിഫ് അലിയും പ്രധാന വേഷങ്ങളെത്തിയ തലവൻ. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള ഈഗോ പ്രശ്നങ്ങളാണ് തുടക്കത്തിൽ പറയുന്നതെങ്കിലും ഇടയ്ക്കും ഇടയ്ക്ക് ഒരു പെൺകുട്ടി മരണപ്പെടുകയും തുടർന്നുണ്ടാവുന്ന അന്വേഷണങ്ങളൊക്കെയായി സിനിമ പോകുന്നു. സിനിമയുടെ ക്ലൈമാക്സൊക്കെ കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു സിനിമ തന്നെയാണ്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫീൽ ഗുഡ് സിനിമകൾ മാത്രം എടുത്തിരുന്ന ജിസ് ജോയ് ഒരു ത്രില്ലർ സിനിമ എടുത്തപ്പോൾ അതിൽ ഒരിക്കലും ഒരു അബദ്ധം പോലും സംഭവിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. നല്ലൊരു സിനിമ തന്നെയാണ്, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണുക.
മെയ് മാസം സോറി ആ മെയ് മാസം റിലീസ് ചെയ്ത സിനിമയാണ് C A D Ramakrishnan retired S I. ഇടയ്ക്ക് തെറ്റിപ്പോയതുകൊണ്ട് ഒന്ന് ക്ഷമിക്കണം. C A D Ramakrishnan retired S I ആണ് അടുത്ത അടുത്തതായി ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ സിനിമ മനോരമ മാക്സ് വഴി റിലീസ് ചെയ്തത്. സിനിമ തിയേറ്ററുകളിൽ വന്നതും പോയതും ആരും അറിഞ്ഞിരുന്നില്ല. വലിയൊരു താരനിരയൊന്നും സിനിമയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവാം ഈ സിനിമ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയത്. സിനിമ മനോരമ മാക്സ് റിലീസ് ചെയ്തപ്പോൾ ഞാനൊന്ന് കണ്ടിരുന്നു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അന്ന് തന്നെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തതുമാണ്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റിട്ടയർഡായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്വന്തമായി ഒരു കേസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതുമൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. സിനിമയുടെ ക്ലൈമാക്സൊക്കെ ഗംഭീരമായിരുന്നു. അപ്പോൾ ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. സിനിമ മനോരമ മാക്സിൽ കഴിഞ്ഞ ഇരുപതാം തീയതി മുതൽ ലഭ്യമാണ്. ജൂൺ മാസം റിലീസ് ചെയ്ത ഒരു മറ്റൊരു ത്രില്ലർ സിനിമയാണ് ഗോളം. സിനിമയിൽ ഒരു എം ടി ഒരു ഓഫീസിൽ വെച്ച് കൊല്ലപ്പെടുകയും തുടർന്നുണ്ടാകുന്ന അന്വേഷണങ്ങളൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയുടെ സ്ക്രിപ്റ്റ് തന്നെയാണ്. വ്യത്യസ്ത രീതിയിലുള്ള സ്ക്രിപ്റ്റ് തന്നെയാണ് സിനിമയിൽ പറഞ്ഞു പോകുന്നത്. സിനിമ ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണുക. ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഗംഭീരമായിട്ടുള്ള സിനിമ തന്നെയാണ്. സിനിമയിലെല്ലാവരും ഗംഭീരമായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ജൂലൈ മാസം റിലീസ് ചെയ്ത സിനിമയാണ് ആസിഫ് അലി, ഷറഫുദ്ദീൻ, അമല പോൾ എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച ലെവൽ ക്രോസ്. വിജനമായ സ്ഥലത്ത് താമസിക്കുന്ന ആസിഫ് അലിയുടെ കഥാപാത്രത്തിനടുത്തേക്ക് അപ്രതീക്ഷിതമായി അമല പോൾ കടന്നു വരികയും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ ആകെ മൂന്ന് പേരെ അഭിനയിച്ചിട്ടുള്ളൂ. ആ മൂന്ന് പേരും ഗംഭീരമായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ആസിഫ് അലി തന്നെയാണ്. ആസിഫ് അലിയുടെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയും. തിയേറ്ററിൽ പോയി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഒ ടി ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എത്ര പേരുണ്ടെങ്കിൽ അത് നിർബന്ധമായി നിങ്ങൾ ആ സിനിമ കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. നുണക്കുഴി.
ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി റിലീസ് ചെയ്ത സിനിമയാണ് നുണക്കുഴി. ഇതൊരു കോമഡി രൂപത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നതെങ്കിലും ഇത് ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ്. ജീവിക്കാൻ വേണ്ടി പല നുണകളും പറയുന്ന കഥാപാത്രങ്ങളെയാണ് സിനിമയിലുള്ളത്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് നന്നായി ത്രില്ലടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണുക. നല്ല രസകരമായ ഒരു സിനിമ തന്നെയാണ് നുണക്കുഴി. ഇനിയിപ്പോൾ അവസാനമായി ഇറങ്ങിയ ത്രില്ലർ സിനിമ, അത് വേറൊന്നും വേറെ ഒരു സിനിമയൊന്നുമല്ല, ഇപ്പോൾ ഓണത്ത് ഓണക്കാലമായി റിലീസ് ചെയ്ത് ഇപ്പോഴും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയാണ്. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി എന്നിവരൊക്കെയാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. മികച്ച ഒരു ത്രില്ലർ അനുഭവം നിങ്ങൾക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയും. അപ്പോൾ സിനിമ കണ്ടിട്ടില്ലാത്തവർ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ത്രില്ലർ സിനിമകൾ. ഇനി ഞാൻ പറയാതെ പോയ ഏതെങ്കിലും സിനിമയുണ്ടെങ്കിൽ നിങ്ങളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്നും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.